Maharashtra നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് ശേഷം ഉദ്ദവ് ശിവസേന കോൺഗ്രസ് സഖ്യം വിടുകയാണ്. ഇങ്ങനെയൊരു ചർച്ച വ്യാപകമായി നടക്കുന്നു. തൊട്ട് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയമാണ് ശിവസേന നേടിയിരുന്നത്. പക്ഷേ ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശിവസേനയ്ക്ക് ആകെ കിട്ടിയിരിക്കുന്നത് 288 സീറ്റിൽ 20 സീറ്റ് മാത്രമാണ്. ഈ ഒരു പരാജയം ശിവസേനയെ ഇരുത്തി ചിന്തിപ്പിച്ചിരിക്കുകയാണ്. കാരണം മറുഭാഗത്ത് ഏകനാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിലുള്ള ശിവസേന ശക്തി ആർജിക്കുന്നു. അതേസമയത്ത് ബാൽ താക്കറെയുടെ മകൻ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയിൽ ആളില്ലാതായിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്? ഈ പോക്ക് പോകുകയാണെങ്കിൽ ശിവസേന ഇല്ലാതാകും, അല്ലെങ്കിൽ ഉദ്ധവിന്റെ നേതൃത്വത്തിലുള്ള ശിവസേന ഇല്ലാതാകും എന്നൊരു ചിന്ത അവരെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്തു വരുന്ന ബോംബെ മുനിസിപ്പൽ ഇലക്ഷനിൽ ശിവസേന ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് അഭ്യൂഹം. കോൺഗ്രസ്, NCP എന്നീ പാർട്ടികൾ കൂടെ സഖ്യത്തിൽ മത്സരിച്ച ശിവസേനയ്ക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ നേട്ടമാണ് ഉണ്ടായിരുന്നത്. 9 സീറ്റുകളിലാണ് ശിവസേന പാർലമെന്റിലേക്ക് ജയിച്ചത്. എന്നാൽ ഇത്തവണ അവർക്ക് കാര്യമായ തിരിച്ചടി നേരിട്ടു. അന്ന് മുസ്ലിം വോട്ടുകൾ നേടിയത് കൊണ്ടാണ് ശിവസേനയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞത് എന്നവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ ഒരു ഭാഗത്ത് മുസ്ലിം വോട്ട് നേടുന്ന സമയത്ത് മറുഭാഗത്ത് അവർക്ക് ഹിന്ദു വോട്ട് കാര്യമായി നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശിവസേനയുടെ പ്രമുഖരായ നേതാക്കൾ എന്ത് തന്നെ പറഞ്ഞാലും ശിവസേനയുടെ നേതൃരംഗത്ത് രണ്ടാം നിരയിലെ നേതാക്കളൊക്കെ തന്നെ പറയുന്നത് ശിവസേന കോൺഗ്രസ് സഖ്യം വിട്ട് ഒറ്റയ്ക്ക് മത്സരിക്കണം. കാരണം ശിവസേന അവരുടെ ഐഡിയോളജി, ആദർശത്തെ അവർ കൈവിട്ടു എന്നാണ് അവർ പറയുന്നത്. നമ്മൾ പവറിന് പുറകെ പോവേണ്ട ആവശ്യമില്ല, അധികാരത്തിന് പുറകെ പോവേണ്ട ആവശ്യമില്ല, അധികാരം പതുക്കെ വന്നോളും എന്നാണ് ശിവസേനയിലെ രണ്ടാം നിര നേതാക്കൾ പറയുന്നത്. പക്ഷെ എന്നാൽ സഞ്ജയ് റാവുത്തിനെ പോലുള്ള നേതാക്കൾ പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സമയത്ത് ആരും ഇക്കാര്യം പറഞ്ഞില്ലല്ലോ, ഇത് തിരിച്ചടിയിൽ നിരാശരായ ആളുകൾ മാത്രം പറയുന്നതാണ് എന്നാണ് ശിവസേനയുടെ ഔദ്യോഗിക നേതൃത്വം പറയുന്നത്. എന്തു തന്നെയായാലും ബാൽ താക്കറെ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയങ്ങൾ അല്ലെങ്കിൽ ആദർശങ്ങൾ ബലി കഴിച്ചുകൊണ്ട് മുസ്ലിം വർഗീയ ശക്തികളുമായി കൂട്ടുകൂടിയ ശിവസേനയ്ക്ക് ഇനി അധികം മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നും കോൺഗ്രസുമായും NCPയുമായും സഖ്യം ചെയ്യുന്നതിന് പകരം ഒറ്റയ്ക്ക് മത്സരിക്കണമെന്ന ആവശ്യം ശിവസേനയിൽ അതിശക്തമായിട്ട് ഉയരുകയാണ്.